അങ്ങനെ നമ്മൾ വണ്ടി മാറി ഗൈസ്. വലിയ വണ്ടി അവർക്ക് കൊടുത്തിട്ട് നമ്മൾ ചെറിയ വണ്ടി എടുത്തു. Hello guys, welcome back. P K P ആണ്. കർണാടക സ്റ്റേറ്റിന്റെ എക്സിറ്റും തമിഴ്നാടിന്റെ എൻട്രൻസും. നീലഗിരി ഡിസ്ട്രിക്റ്റ്, ഊട്ടിയെ നീലഗിരി ഡിസ്ട്രിക്റ്റ് ആണ് കേട്ടോ. ഊട്ടി എന്ന സ്ഥലം. ഇതാണ് നമ്മുടെ നീലഗിരി ഡിസ്ട്രിക്റ്റിന്റെ എൻട്രൻസ്. ഓക്കെ,
നോക്കുന്നു.
ആ ഓക്കെ, ആയിക്കോട്ടെ. മുതുമല മുതുമലൈ ടൈഗർ റിസർവിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതുവഴിയാണ് നമുക്ക് ഊട്ടിക്ക് പോകേണ്ടത്.
വാരിപ്പോൾ ചൂലുണ്ട് ചൂല് അതുണ്ട് കുട്ടനാണ് കളിക്കുട്ടനാണ്.
റോഡിലെല്ലാം കുറേ മയിലുകൾ ഒരുമിച്ച് നടക്കുന്നു ഗൈസ്. പക്ഷെ എല്ലാം പെൺമയിലാണെന്ന് തോന്നുന്നു. നേരത്തെ രണ്ട് ആൺമയിലിനെ കണ്ടായിരുന്നു. റോഡിൽ ഇങ്ങനെ നടക്കുവാണ്. എടാ മാറടാ മാറടാ ഗൈസ്. റോഡിന്റെ ഈ രണ്ട് സൈഡും കത്തിച്ചിട്ടിട്ടുണ്ട്, കത്തിച്ച് ഇട്ടിരിക്കുക, കത്തി കിടക്കുന്നു. എന്താണെന്ന് അറിയാവോ? അതായത് നമ്മളിപ്പം എന്തെങ്കിലും ഇവിടെ ഇതിൽ വരുന്ന ഒരു സിഗരറ്റ് കത്തിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലും കത്തിച്ചിടുവാണെങ്കിൽ അത് കയറി കത്തിപ്പോകാണ്ടിരിക്കാൻ വേണ്ടി ഈ റോഡിന്റെ രണ്ട് വശങ്ങളിലും കുറച്ച് ദൂരം ഇവർ തന്നെ കത്തിച്ചങ്ങ് ഇട്ടിരിക്കുവാണ്, ആ പച്ചപ്പങ്ങ് പോകാൻ വേണ്ടി. ലങ്കൂർ കുരങ്ങന്മാരുടെ ഒരു നീണ്ട നിര നിറയുണ്ടല്ലോ. ഓ, നല്ല ഭംഗിയാട്ടോ കാണാൻ. ലങ്കൂർ അത് മാറ വഴിന്ന് മാറ.
കുട്ടാ.
ആനയൊക്കെ ഉള്ള കാടാണ്. പക്ഷേ മൃഗങ്ങൾക്ക് ആഹാരം കൊടുക്കരുതെന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഗൈസ്, ഇതാണ് മുതുമല ടൈഗർ റിസർവിന്റെ മെയിൻ ഏരിയ. ഇവിടുന്നാണ് ഇവരുടെ വെഹിക്കിൾസിൽ ആൾക്കാരെ കൊണ്ടുപോയി ഉള്ളിലേക്ക് കാണിക്കുന്നത്. ഗൈസ്, ഈ കാണുന്നതാണ് മസനഗുഡി റൂട്ട്. മസനഗുഡി. ഇവിടെ ഈ വണ്ടികൾ എന്തൊക്കെ, ഇതാണ് മസനഗുഡി റൂട്ട്. മുതുമല ടൈഗർ റിസർവിന്റെ എക്സിറ്റ് ആണിത് ഗൈസ്. അങ്ങനെ നമ്മൾ ഊട്ടിയിലെത്തി ഗൈസ്. ഇവിടെ രണ്ട് പേരെ ഇറക്കണം, എന്നിട്ട് നമ്മൾ മേട്ടുപ്പാളയത്തോട്ട് പോകും.
ഗൈസ്, നമ്മൾ ഊട്ടിയിൽ രണ്ട് കുതിരകളെ ഇറക്കിയിട്ട് ഇനിയൊരു കുതിരയുണ്ട്. ഇതിനെയും കൊണ്ട് നമ്മൾ മേട്ടുപ്പാളയം പോവാണ് ഗൈസ്.
മേട്ടുപ്പാളയം.
മേട്ടുപ്പാളയത്ത് നമ്മുടെ മറ്റേ വണ്ടിയുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും ദിവസം കണ്ടിന്യൂസ് ഓടിയോണ്ട് നമുക്കിന്ന് റെസ്റ്റാണ്. നമ്മൾ ഈ വണ്ടി അവിടെ കൊണ്ട് കൊടുക്കുമ്പോൾ മറ്റേ ചെറിയ വണ്ടി ഓടിക്കുന്നവർ ആ വണ്ടിയും കൊണ്ട് പോ ഈ വണ്ടിയും കൊണ്ട് പൊക്കോളും. നമ്മൾ ആ വണ്ടി അങ്ങ് എടുക്കും.
ഇതാണ് വ്യൂ. ഊട്ടി മേട്ടുപ്പാളയം റൂട്ടിലുള്ള വ്യൂ ആണിത്. നല്ല അടിപൊളി ചുരമാണ്. സൂക്ഷിച്ച
ഒരു അല്പം റിസ്കി ചുരമാണ്. കാര്യം ഇറക്കം നല്ല ദൂരമുണ്ട്.
സൈഡ് കണ്ട, ഈ സൈഡ് കണ്ട നമ്മുടെ കണ്ടെയ്നർ തട്ടാൻ സാധ്യതയുണ്ട്.
അവിടെ കാണാൻ.
അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം പോകാൻ.
അങ്ങനെ നമ്മൾ വണ്ടി മാറി ഗൈസ്. വലിയ വണ്ടി അവർക്ക് കൊടുത്തിട്ട് നമ്മൾ ചെറിയ വണ്ടി എടുത്തു.